ഹരി ഓം. ദശകം അഞ്ച് ശ്ലോകം ആറ്. സോഹം ച ത്രിഗുണക്രമാത് ത്രിവിധതാമാസാദ്യ വൈകാരികോ ഭൂയസ്തൈജസതാമസൗ വിധി ഭവൻ ആദ്യേന സത്വാത്മനാ ദേവാനിന്ദ്രിയമാനിനോ ഹൃദദിശാ വാതാർക്കപാശ്യശ്വിനോ വന്യേന്ദ്രാച്യുതമിത്രകാൻ വിധുവിധി ശ്രീരുദ്രശാരീരകാൻ. ഒന്ന് പിരിച്ചു നോക്കാം നമുക്ക്. സോഹം, സോഹം സഹ പ്ലസ് അഹം ആണ് സോഹം. സോഹം ച ത്രിഗുണക്രമാത് ത്രിവിധതാം ആസാദ്യ വൈകാരികഃ. സോഹം ച ത്രിഗുണക്രമാത് ത്രിവിധതാം ആസാദ്യ വൈകാരികോ. ഭൂയഃ പ്ലസ് തൈജസ താമസൗ ഇതി ഭവൻ ആദ്യേന സത്വ ആത്മന. ഭൂയഃ തൈജസ, അതാണ് ഭൂയസ്തൈജസ, ഭൂയസ്തൈജസ. അവിടെ ഭൂയ കഴിഞ്ഞിട്ട് വിസർഗമുണ്ട്. ആ വിസർഗം മാറ്റുമ്പോഴാണ് ഭൂയസ്തൈജസ താമസാവിധി, താമസാവിധി. താമസോ ഭൂയഃ തൈജസ താമസൗ ഇതി ഭവൻ, ഭവാനല്ല ഭവൻ തന്നെയാണ്. ഭവൻ ആദ്യേന സത്വ ആത്മന, സത്വാത്മന. മൂന്നാമത്തെ വരി ദേവാൻ ഇന്ദ്രിയമാനിനഃ അകൃത, ദേവാനിന്ദ്രിയമാനിനോകൃത, മാനിനോകൃത, മാനിനഃ പ്ലസ് അകൃത. ദിശ വാത അർക്ക പാശി അശ്വിനഃ, ദിശാ വാതാർക്കപാശ്യശ്വിനോ. ദേവാനിന്ദ്രിയമാനിനോ കൃത ദിശാവാതാർക്കപാശ്യശ്വിനോ. വഹ്നി ഇന്ദ്ര അച്യുത മിത്രകാൻ, വന്നീന്ദ്രാച്യുതമിത്രകാൻ, വഹ്നീന്ദ്രാച്യുതമിത്രകാൻ, വഹ്നി ഇന്ദ്ര അച്യുത മിത്രകാൻ. വിധു വിധി ശ്രീരുദ്ര ശാരീരകാൻ, വിധുവിധി ശ്രീരുദ്ര ശാരീരകാൻ.
സോഹം ച ത്രിഗുണക്രമാ ത്രിവിധതാമാസാദ്യ വൈകാരികോ ഭൂയസ്തൈജസതാമസൗ വിധി ഭവൻ ആദ്യേന തത്സത്വാത്മനാം ദേവാനിന്ദ്രിയമാനിനോ ഹൃദദിശാവാതാർക്കപാശ്യശ്വിനോ വഹ്നീന്ദ്രാച്യുതമിത്രകാൻ വിധുവിധി ശ്രീരുദ്രശാരീരകാൻ. ശ്ലോകം ആറിലെ അന്വയവും അർത്ഥവും നോക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഈ വിരാട് പുരുഷോത്പത്തിയാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. അത് ഓർത്തോണം. ഈ ദശകം ഇച്ചിരി മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു ദശകമാണ്. എന്ന് വെച്ചാൽ ആ പ്രളയവും പ്രളയം കഴിഞ്ഞുള്ള ഉൽപ്പത്തിയും ഇതൊക്കെയാണ് ഈ പറയുന്നത്. അപ്പം അത് ഒന്ന് മറ്റതും ആദ്യാദ്യം പറഞ്ഞിരിക്കുന്ന ആ ശ്ലോകങ്ങളുടെ അതും കൂടെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് കേട്ടാലേ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ എന്തെങ്കിലും മനസ്സിലാവത്തുള്ളൂ. ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടിത്. സഹ അഹം ച, ആ അഹങ്കാരമാകട്ടെ, നമ്മൾ നേരത്തെ അഞ്ചാമത്തെ ഇതിൽ പറഞ്ഞു വെച്ചതിൻ്റെ ബാക്കിയാണ് ഈ പറഞ്ഞു വരുന്നത്. ആ ത്രിഗുണങ്ങളിൽ പറഞ്ഞു വന്നതിൽ പറയുകയാണ്. ത്രിഗുണക്രമാത് സത്വരജസ് തമസുകളുടെ ക്രമമനുസരിച്ച്, സത്വ രജ തമസ് ഇതാണല്ലോ മൂന്ന് ത്രിഗുണങ്ങളെന്ന് പറയുന്നത്. അതിൻ്റെ ക്രമം അനുസരിച്ച് മൂന്ന് വിധത്തിലാവുക എന്ന അവസ്ഥയെ പ്രാപിച്ച് വൈകാരിക ഭൂയഃ തൈജസ താമസൗ ഇതി ച ഭവൻ. വൈകാരികവും എന്ന് വെച്ചാൽ സാത്വികവും, പിന്നെ തൈജസ, തൈജസ എന്ന് പറഞ്ഞാൽ രാജസ താമസങ്ങളും എന്ന സംജ്ഞകളും ഉള്ളതായിത്തീരുന്നു. എന്ന് വെച്ചാൽ വൈകാരികവും എന്ന് വെച്ചാൽ സാത്വിക രാജസ താമസങ്ങളും എന്ന സംജ്ഞകളും ഉള്ളതായിത്തീരുന്നു. ആദ്യേന സത്വാത്മന ദിശാവാതാർക്കപാശ്യശ്വിനഃ. അപ്പം അവയിൽ ആദ്യത്തേതായ സാത്വികം കൊണ്ട് ദിക്ക്, വായു, ആദിത്യൻ, വരുണൻ, അശ്വിനി ദേവന്മാർ, അതാണ് ആദ്യേന സത്വാത്മന, ആദ്യത്തേതായ ആ സാത്വികം കൊണ്ട് ദിശാവാതാർക്ക പാശ്വശ്വിനഃ, ദിശ ദിക്ക്, വാത വായു, അർക്ക ആദിത്യൻ, പാശ്യശ്വിനഃ വരുണൻ, അശ്വിനി ദേവതന്മാ അശ്വിനി ദേവതൻ അശ്വിനി ദേവന്മാർ എന്നിവരും വന്നീന്ദ്രാച്യുതമിത്രകാൻ, വന്നി അഗ്നി, ഇന്ദ്ര ഇന്ദ്രൻ, വന്നീന്ദ്രാച്യുതമിത്രകാൻ എന്നുവെച്ചാൽ ഉപേന്ദ്രൻ, മിത്രൻ, പ്രജാപതി എന്നിവരും വിധുവിധി ശ്രീരുദ്രശാരീരകാൻ, ചന്ദ്രൻ ചതുർമുഖൻ, രുദ്രൻ ക്ഷേത്രജ്ഞൻ. അതാണ് വിധു വിധി ശ്രീ രുദ്ര ശാരീരകാൻ എന്നിവരുമായ ഇന്ദ്രിയമാനിനഹ ഇന്ദ്രിയമാനിനഹ ദേവാൻ അകൃത, ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാതാക്കൾ എന്നഭിമാനിക്കുന്ന ദേവന്മാരെ സൃഷ്ടിച്ചു. അപ്പം ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാ അധിഷ്ഠാതാക്കളായ ദേവതകളെ ദേവന്മാരെ സൃഷ്ടിച്ചു. അപ്പോൾ ഈ ഇന്ദ്രിയാധിഷ്ഠാന ദേവതകൾ ആരൊക്കെയാണെന്നറിയണം. ഇന്ദ്രിയങ്ങൾ എത്ര ഇന്ദ്രിയങ്ങളുണ്ടെന്നറിയണം. പഞ്ചേന്ദ്രിയങ്ങൾ, പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ. അപ്പോൾ അതൊക്കെ ഓരോന്നായിട്ട് മനസ്സിലാക്കണം നമ്മൾ. അപ്പം ഈ അഹന്തത്വം അല്ലെങ്കിൽ അഹങ്കാരം സാത്വികം, രാജസം, താമസം എന്ന മൂന്നവസ്ഥയെ പ്രാപിച്ചു. അപ്പം ഈ സാത്വികാഹങ്കാര രൂപം കൊണ്ട് ഇന്ദ്രിയാധിഷ്ഠാന ഭൂതന്മാരായിരിക്കുന്ന ദേവതകളെ സൃഷ്ടിച്ചു. ഇച്ചിരി മുമ്പേ പറഞ്ഞേ ഉള്ളൂ. അപ്പം ഇന്ദ്രിയാധിഷ്ഠാന ദേവൻ ദേവൻ അധിഷ്ഠാന ഭൂതന്മാരായിരിക്കുന്ന ദേവതകൾ ആരൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതിനാണ് പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകൾ. അതാരൊക്കെയാണ്? പഞ്ച ജ്ഞാനേന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളായ ദിക്ക്, വായു, സൂര്യൻ, വരുണൻ, അശ്വിനി ദേവതകൾ. പഞ്ചേന്ദ് പഞ്ചകർമ്മേന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളായ അഗ്നി, ഇന്ദ്രൻ, ഉപേന്ദ്രൻ, മിത്രൻ, പ്രജാപതി. അന്തഃകരണാധിഷ്ഠാന ദേവതകൾ ആരൊക്കെയാണ്? ചന്ദ്രൻ, ബ്രഹ്മാവ്, ശ്രീരുദ്രൻ, ക്ഷേത്രജ്ഞൻ എന്നിവരെ എന്നിവരാണ്. അവരൊക്കെയാണ് ഈ ദേവ ഈ ഓരോന്നിൻ്റെയും അധിഷ്ഠാന ദേവതകൾ. അപ്പോൾ ദിക്ക്, വായു, അർക്കൻ, വരുണൻ, അശ്വിനി ദേവതകൾ ഇവർ ക്രമത്തിൽ ജ്ഞാനേന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളാണ്. അപ്പോൾ ഈ ജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? ചെവി, ത്വക്ക്, കണ്ണ്, നാക്ക്, മൂക്ക്. ഇതാണ് ജ്ഞാനേന്ദ്രിയങ്ങൾ. അപ്പം ജ്ഞാനേന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളെന്ന് പറയുന്നത് ദിക്ക്. ദിക്ക് എന്ന് പറയുമ്പോൾ ചെവിക്കും, വായു ത്വക്കിന്, അർക്കൻ കണ്ണ്, വരുണൻ നാക്ക്, അശ്വിനി ദേവതകൾ മൂക്ക്. അങ്ങനെ അങ്ങനെ ക്രമത്തിൽ അതിൻ്റെ ദേവതകളാൽ പ്രേരിതങ്ങളായിരിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് ശബ്ദാദി വിഷയങ്ങളെ അനുഭവിക്കുന്നു. അപ്പോൾ ഓരോരോ വിഷയങ്ങളെ അനുഭവിക്കാൻ ഓരോരോ ഇന്ദ്രിയങ്ങളുമുണ്ട്, അതിന് അധിഷ്ഠാന ദേവതകളുമുണ്ട്. അതാണ് മനസ്സിലാക്കാനുള്ളത്. നമ്മൾ ഓരോരോ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ ഇന്ദ്രിയങ്ങളുമുണ്ട്, അതിന് ഓരോ ദേവതകളുമുണ്ട്. അപ്പം ഇതൊക്കെ ശരിക്കും ജ്യോതിഷം എന്ന് പറയുമ്പം ജ്യോതിഷത്തിൽ ഇതെല്ലാം നമ്മൾ പറയുന്ന അതാണ്.
ദിക്ക് ഏത്, ചെവിയെ ചെവിക്ക്, വായു ത്വക്കിന്, ഇതൊക്കെ നമ്മൾ അതിലും പഠിക്കുന്നുണ്ട് വാസ്തവത്തിൽ. അപ്പം ആ ക അതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇത് ഒറ്റ ഇതിലങ്ങ് പറഞ്ഞു പോയാൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ മനസ്സിലാകത്തില്ല. ഇത് ഇത്രയും ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെയാണ് വന്നി, ഇന്ദ്രൻ, ഉപേന്ദ്രൻ, മിത്രൻ, പ്രജാപതി, ഇവരഞ്ചു പേര്. അപ്പം ഇവരാൽ പ്രേരിതങ്ങളായിരിക്കുന്നത് എന്താണ്? വാക്ക്, പാണി, പാദം, വായു, ഉപസ്ഥം. ഈ ഈ വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം എന്നത് കർമ്മേന്ദ്രിയങ്ങളാണ്. ആ കർമ്മേന്ദ്രിയങ്ങളോട് കൂടിയിട്ട് വചനം, ആദാനം, ഗമനം, പുരുഷോത്സർജനം, ആനന്ദം ഇവയെ അനുഭവിക്കുന്നു. അപ്പോൾ ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ എന്തൊക്കെ അനുഭവിക്കുന്നു, ഏതൊക്കെയാണ് ഇന്ദ്രിയങ്ങൾ, ആ ഇന്ദ്രിയങ്ങളുടെ ദേവതകൾ ആരൊക്കെയാണ് എന്നാണ് ഇവിടെ പറഞ്ഞു വെച്ചത്. അപ്പം ഇപ്രകാരം തന്നെയാണ് ചന്ദ്രൻ, ബ്രഹ്മാവ്, ശിവൻ, ക്ഷേത്രജ്ഞൻ ഇവരാൽ പ്രേരിതങ്ങളായിരിക്കുന്നത് എന്താണ്? മനസ്സ്. അപ്പം ചന്ദ്രൻ മനസ്സിൻ്റേത്, അങ്ങനെയാണ് ഓരോന്നും പറയുന്നത്. ചന്ദ്രൻ മനസ്സിൻ്റേത്, ബ്രഹ്മാവ് അഹങ്കാരത്തിൻ്റേത്, ശിവൻ ചിത്തത്തിൻ്റേത്, അങ്ങനെ അങ്ങനെ അതിന് കറസ്പോണ്ടൻ കറസ്പോണ്ടിങ് ആയിട്ട് വരും. അപ്പം ചിത്തം ഇങ്ങനെയുള്ള അന്തഃകരണ വൃത്തികളെ കൊണ്ട് സങ്കല്പം, നിശ്ചയം, പിന്നെ ശരീരാഭിമാനം, ധാരണ ഇവയെ അനുഭവിക്കുന്നു. അപ്പം ഓരോ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഓരോരോ കർമ്മേന്ദ്രിയങ്ങളും ഓരോരോ ഇന്ദ്രിയങ്ങളെ ഓരോരോ ഇന്ദ്രിയങ്ങളെ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, അങ്ങനെ ഓരോ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ ഓരോന്ന് അനുഭവിക്കുന്നു. അതിന് ഓരോരോ ദേവതകളെയും ഭഗവാൻ സൃഷ്ടിച്ചു എന്നാണ് പറഞ്ഞു വരുന്നത്. ഇത് ശരിക്കും ഇപ്പോൾ കൺഫ്യൂഷനായി എന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്നാലും ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതാണ്. ഈ ദശകം ഇച്ചിരി പ്രയാസമാണ് മനസ്സിലാക്കാൻ. ഇന്ദ്രിയങ്ങളെക്കുറിച്ചും ഞാൻ പറഞ്ഞല്ലോ പ്രളയത്തിനെക്കുറിച്ചും പ്രളയം കഴിഞ്ഞു വരുന്ന സൃഷ്ടിയെക്കുറിച്ചും ഒക്കെയാണിത് പറയുന്നത്. നമ്മൾ കുറേ പ്രാവശ്യം കേട്ട് കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അത് സാരമില്ല, കാലക്രമേണ മനസ്സിലായിക്കോളും.